മോനിപ്പൊക്കെ വേണ്ടി ആശി ഒരു പാട്ട്.
കല്യാണ മോനി എന്താണ് ജോലി?
കൊല്ലടാ. അയ്യ എടാ വീട്ടടാ, അവന് പാണ്ടാടാ. വേണ്ടടാ. ഈ പോയ എന്താ കോശിയായി? എന്താ ആശയ? രണ്ട് രണ്ട് ദശ നോക്കിയിട്ടുണ്ട്.
നമ്മൾ സൗദിയിൽ പോവാനായി. അപ്പൊ നമ്മള് നമ്മൾ പോകുമ്പോ ഈ സാധനത്തിന് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. നമ്മൾ ഇങ്ങോട്ടെത്തും, അപ്പൊ തിരിച്ചെന്ന് വെച്ചാൽ മതി. ആ പേരൊന്ന് കമന്റ് ചെയ്യും, നമുക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ എടുക്കാം പൂച്ചനെ, നമ്മൾ ഇങ്ങനെ എടുക്ക,
വിടടാ എടാ വിടടാ.
ഇങ്ങനെ എടുക്കുക. ഏ ഇനി നമുക്ക് എന്താ വാവൻ എടുക്കുന്ന പോലെ എടുക്കണമെങ്കിൽ ഈ കൈ ഇങ്ങനെ പോവാ, ബേക്കോട്ട് പിടിക്കുക, ഒറ്റ ഇങ്ങനെ അടിക്കുക. അപ്പൊ നമ്മൾ വാവ കുട്ടി ഗടക്കമേലൊക്കെ വെക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ എറിയാ മതി, അത് കിടന്നോളൂ സ്വന്തം.
ജീവൻ ബാക്കിയത് റബ്ബിന്റെ കാവലെന്ന് എന്നെ തന്നെ നോക്കുകയും ചെയ്യണം. ഓനിത്ര
നമുക്ക് നാട്ടിലൊക്കെ പോകാനായി. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രമേ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിനെക്കൊണ്ട് ഇതും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കും. നല്ല സാധനം. I I miss you. First നമുക്ക് ചുമരത്തെ പഠിക്കാം, എന്നിട്ട് ബാക്കിയെല്ലാം ഒഴിവാക്കട്ടോ. ഇത് കിട്ടില്ല ഗൈസ്. ആ പശാട്ടോ, ഇത് നമുക്ക് മര്യാദക്ക് പറിച്ചില്ലെങ്കിൽ ഒക്കെ പണി കിട്ടും. ഇത് എൻ്റെ ഫ്രണ്ട്. ഹായ്. അപ്പം ഞാൻ നാട്ടിൽ പോകാനെ കൊണ്ട് ഞാൻ ഇവൻ്റെ കൂടെ കുറച്ച് അധികം കളിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകണം. അപ്പം ഞാൻ അവൻ്റെ ഫുട്ബോളൊക്കെ കൊണ്ടുവന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കളിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ കളി സാധനം കൊണ്ടുവന്നു. അപ്പം നമ്മൾ രണ്ടാളും ഇങ്ങനെ കുറേ നേരം കളിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞാനില്ലേ നാട്ടിൽ പോണ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഞാൻ ഓക്കെ ആക്കി. അപ്പം ഞാൻ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ എങ്ങനെ അറിയാം, ഞാൻ വരാം.
വേണ്ട, ഞാൻ മൂന്നെണ്ണം എടുത്തേ.
എടാ കള്ളാ, ഓ ഞാൻ ഉണ്ടില്ല.
രണ്ടെണ്ണം മതി മോനെ.
എന്റെ ഉള്ള പൈസ
ഇല്ലല്ല, ഞാൻ പൈസ എടുത്തില്ല. രണ്ടെണ്ണം മതി, പൊന്നുമ്മ കുടിക്കൂല.
രണ്ടര മതി, രണ്ടര മതി,
പൊന്നുമ്മ മോനിപ്പേ ഫിഫ്റ്റി.
രണ്ടര മതി, വേവാ.
പൈസ ഞാൻ ഓർഡർ ചെയ്യാൻ കണ്ടിന്യൂ.
ഇല്ലടാ,
ആച്ചി പൊന്നുമ്മ മോനിപ്പേ ഫിഫ്റ്റി ഫിഫ്റ്റി.
ആവശ്യം ഒന്ന് എടുത്തോ.
ആശു ഒന്ന് എടുത്തോ.
വേണ്ട, എനിക്ക് ആ സാധനം ഇപ്പൊ ഇഷ്ടമല്ല. സോഡ.
പിന്നെ
വേറെന്തോ എടുത്തുണ്ടാവും നോക്ക്. ഇവനെയും കൊണ്ടൊക്കെ ഷോപ്പിങ്. അതിനെ പിടിച്ചിങ്ങോട്ട് കയറ്റി. സോഡയും വേണ്ട, ഒന്നും വേണ്ട.
ഞാൻ പോയിക്കോളാം. എൻ കരളിൽ കിനാവു കൊണ്ടൊരു താജ്മഹൽ ഞാനൊരു
ആരാ?
അള്ളാന്റെ.
കാണാത്ത കനവുകളിൽ ഇന്ദ്രജാല
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആക്കി വെക്കാം നമ്മളെ വീഡിയോയില്. അതെ, എന്നിട്ട് കേറി ഇങ്ങോട്ട് വാ.
മനസ്സഹി ഞാൻ
പാനസാക്കിയോ? പാനസാക്കിയോ അല്ലേ?
പ്രാണസഖി ഞാൻ വരും പാമരന പാട്ട് ഗാനലോലവീജികൾ
വീണ്ടും ട്രിഗർ. ഇതേത് സ്റ്റെപ്പടാ?
പാട്ടിടയൻ.
മോനിപ്പൊക്കെ വേണ്ടി ആശി ഒരു പാട്ട്.
കല്യാണ മോനി എന്താണ് ജോലി, എന്ത് പറ്റി പോയല്ലോ.
ഇതേത് പാട്ട്?
രണ്ടായി പാട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. തീർന്നോ? ഇല്ല.
കാണാൻ.
ചുബ.
ചുക്കുമണി മമ്മ വേണ്ടേ? വേണ്ട. ഇന്നൂടി എന്റെ കയ്യിൽ നിന്ന് ഫുഡ് കിട്ടേ, പിന്നെ തരൂല. ഞാൻ ഇന്ന് പോവാനല്ലോ, നാട്ടിൽ പോവാനല്ലോ. ഈ വരണോ? എന്റെ പൊന്നുമ്പോഴും ഒറ്റക്കാ പോവൂലേ? എന്താക്കൂ?
ഗൈസ്,
ഏതാ ഓല് പോട്ടെ. ഈ വരുന്നോ കൂടെ? ഏ കൂടെ വരണടാ പൊന്നെ. ഇങ്ങനൊന്ന് കൊണ്ടുപോകാൻ പറ്റീനിയല്ലേ.
അപ്പൊ ഞാൻ എല്ലാം നൈറ്റ് ആയപ്പോ ഞാന് ലുലു മാളിലൊക്കെ പോയി.
നമ്മളെ നാട്ടിലത്തെ പലഹാരങ്ങൾ.
എന്ത്?
ഇതെന്തുവാ സാധനം?
മട്ടൺ റോൾ, അത് മട്ടൺ.
ചെക്ക് ചെയ്യാത് ഇതുണ്ടോ?
അവിടെ ഞാൻ നോക്കട്ടെ.
അതിലാണ്.
എനിക്ക് ഒന്നുകൂടെ
ടേസ്റ്റ് നോക്കാൻ തരും, എന്നാ തിന്നോ. നമ്മുടെ മാംഗോന്റെ ഇവിടെ ഇതുപോലെ മാംഗോ ടേസ്റ്റ് നോക്കാൻ തരാം കേട്ടോ. അപ്പൊ പലതരം
പൈപ്പ് മാറാൻ വേണ്ടിട്ടാന്ന് തോന്നുന്നു.
പൈപ്പ് മറാനല്ല, മാങ്ങ വാങ്ങാനാ.
നമുക്കത് വാങ്ങിയാലോ?
നല്ല സ്മെല്ല്.
ലുലുവിൽ ഫുള്ള് മാംഗോ ഫെസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പോയ കാര്യം പറഞ്ഞ് ഞങ്ങൾ കുറച്ച് മാങ്ങയും വാങ്ങി ഇങ്ങ് പോന്നു. അതുകൊണ്ട് തന്നെ പോവാൻ നേരം കുറച്ചധികം തിരക്കായി. കാരണം നമുക്ക് ഹാൻഡ് ബാഗ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാൻഡ് ബാഗ് അത്യാവശ്യം കൊള്ളാം കേട്ടോ. ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്പർ ലോക്കാണ്. ബട്ട് നമ്മളിത് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ നമ്മൾ പോയ കാര്യം മാറ്റി വെച്ച് നേരെ എൻ്റെ ഫോണിനൊരു കേസ് വാങ്ങാൻ വിചാരിച്ചു.
ഗൈസ്, നമ്മളെ ഫോണിന്റെ കീസ് മാറ്റിട്ടാ. ഈ ഫോൺ
അപ്പോൾ ഇവിടെ നിന്ന് സംഭവിച്ചു വിചാരിച്ചാൽ നമ്മൾ തൊട്ടടുത്ത മലയാളി ഷോപ്പ് കയറിയിരുന്നു. മലയാളികളുടെ ഷോപ്പ് കയറി. അപ്പോൾ എല്ലാത്തിനും ഇരുപത് റിയാൽ പറഞ്ഞു കേട്ടോ. ബട്ട് നമ്മൾ വെറുതെ ഒന്ന് തൊട്ടടുത്ത ഷോപ്പ് കയറിയിരുന്നു. അപ്പോൾ അവർ നമുക്ക് പത്ത് റിയാലും തന്നു. അപ്പം നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമ്മൾ മലയാളി വിചാരിച്ച് ചാടി മണ്ടി വാങ്ങാൻ നിൽക്കരുത്.
മറ്റേ വണ്ടി ഉണ്ടാവും.
എല്ലാവരും ഇങ്ങനെയല്ല, എന്നാലും കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെയാണ്. പിന്നെ ആഷിക്ക് ഒരു സ്കേർട്ടിങ് ഷൂവും വാങ്ങി. നമ്മൾ ഇനി ബാക്കി നാട്ടിലേക്കുള്ള പാക്കിങ്ങിലാണ്.
കേട്ടീസ് വന്നു.
അപ്പം അടുത്ത വീഡിയോ പെട്ടെന്ന് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.